ഹലോ ഫ്രണ്ട്സ്, ഞാനും ഫാമിലിയും ഇന്ന് പോകുന്നത് കണ്ണൂരിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന പാലക്കയം തട്ടിലേക്കാണ്. കണ്ണൂരിന്റെ കുടജാദ്രി എന്നും ഇത് അറിയപ്പെടുന്നു. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നടുവിൽ പഞ്ചായത്തിലാണ്. കണ്ണൂരിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. നമ്മളതിന്റെ എൻട്രൻസിലെത്തി. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചാണ് നമ്മൾ നടന്നത്. പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അതായത് ഭയങ്കര കാറ്റ്, തണുപ്പ്. അവിടെ എത്തിയപ്പോൾ തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു എക്സ്പീരിയൻസ്, ഒന്നും പറയാനില്ല. അതിമനോഹരമാണ് നമ്മളെ പാലക്കയം തട്ട് എന്ന് പറയുന്നത്. മഴക്കാലത്ത് വരാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. വേനൽക്കാലത്ത് ഞാനിവിടെ വന്നിരുന്നു. പക്ഷെ അന്നേരം കയറ്റം കയറുമ്പോൾ എനിക്ക് ചെറിയൊരു കതപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ എന്താ പറയുക, കുട്ടികൾക്കെല്ലാം റെയിൻകോട്ടെല്ലാം ഇട്ടിട്ട് ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പോൾ ഭയങ്കര എന്തോ ഒരു നല്ലൊരു കാറ്റും എല്ലാം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. ഇപ്പം ഞാൻ പോയാലോ എനിക്കൊരു ക്ഷീണം ഇല്ലേനു. പിന്നെ ഫസ്റ്റ് പോയപ്പോൾ ഞാനവിടെ താഴെ കാറ് വെച്ചിട്ടാണ് പിന്നെ മേലോട്ടേക്ക് പോയിട്ടുണ്ടായത്. അതായത് ജീപ്പ് വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കാറുമായിട്ട് തന്നെയാണ് വന്നത്. അവിടെ എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ കാറും ബൈക്കൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ KSRT സൗകര്യവും ലഭ്യമാണ്. എല്ലാവരും പോയിക്കോളി. ഈ കാലാവസ്ഥയിൽ എന്തായാലും പൊളിക്കും. കോടയായിട്ട് ആടെയെല്ലാം കാണാൻ ഭയങ്കര രസം തന്നെയാണ്. പിന്നെ നേരിട്ട് അനുഭവിച്ചാലേ അതിന്റെ ഒരു ഫീല് മനസ്സിലാവും. നമ്മൾ പോയപ്പോൾ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. രാത്രികാല കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. പിന്നെ അവിടെ നിന്ന് നടക്കുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. എന്തായാലും നല്ല സ്ഥലമാണ്. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. അതിന്റെ മേലെയൊക്കെ കയറാനുണ്ട്. ഞാൻ പിന്നെ കുറേ പ്രാവശ്യം വന്നിന്, അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങ് മേലെ കയറിയിട്ടില്ല. അതിന്റെ ആ ഒരു പിന്നെ മനോഹാരിത, അതായത് ആ കാലാവസ്ഥ ആസ്വദിച്ചിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇതിന്റെ എൻട്രൻസ് ഫീസൊക്കെ കുറവാണ് കേട്ടോ. അതായത് മുതിർന്നവർക്ക് 35ഉം കുട്ടികൾക്ക് 10 രൂപ, പിന്നെ മുതിർന്നവർക്ക് 17 രൂപയേ ഉള്ളൂ. പിന്നെ രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെ പ്രവേശനമുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് തണുത്തിട്ട് വയ്യ. ഇവിടെ വന്നാൽ പിന്നെ എന്തോ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പൈതൽ മലയിൽ കൂടി പോകാം കേട്ടോ. അതായത് ഇവിടുന്ന് പൈതൽ മലയിലേക്ക് 4 കിലോമീറ്റർ മാത്രമേ ദൂരമേ ഉള്ളൂ. പ്രകൃതി മനോഹാരിത ആസ്വദിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ മതിയായിട്ടില്ല. അത്രയും നല്ല ഒരു സ്ഥലം. നല്ല നമുക്ക് ഇപ്പോൾ പോയി ഒരു റീൽസ് എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് പാലക്കയം തട്ട് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തിരിച്ചു പോകാനൊന്നും ഒരു മനസ്സും ഇല്ല.
ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് പാലക്കയം തട്ട്. തണുപ്പും കാറ്റുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സീനറി എന്ന് പറഞ്ഞാൽ പൊളിയാണ്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ ഉയരത്തിലാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഭയങ്കര കാറ്റും തണുപ്പും, എന്താ പറയണ്ട, ഭയങ്കര ഒരു രസം തന്നെയായിരുന്നു. എൻ്റെ ബ്രദർ പെട്ടെന്ന് ഓരോ സ്ഥലത്ത് പോകാൻ നിർത്തി ഇറങ്ങുക. അപ്പോൾ ഞാനും മക്കളും എല്ലാം ഒറ്റ മൈൻഡിലങ്ങ് ഇറങ്ങും. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.